അസ്സലാമലൈക്കും. നമുക്കൊരു ഇടിച്ചക്കയും ഇടിച്ചക്കന്റെ ഒരു മീൻ കറി ഉണ്ടാക്കി വരാം. നമുക്ക് തൊ- തുടങ്ങിയാലോ? നമുക്ക് നോട്ട കഴിയാം കേട്ടോ. കഴിഞ്ഞിട്ട് വരും. നമ്മളിത് ചെറിയ ചെറിയ ആക്കി എറിഞ്ഞു വരാം. ഈസില്ലേ മാമുവ?
ഉം.
ചെറിയ ചെറിയ എറിഞ്ഞിട്ട് വരാം. ഏയ്, അതിന് എരി കഴിയാനായിട്ടുണ്ട്. അത് എന്നിട്ട് ഇത് വാരി എന്നിട്ട് നമുക്ക് അയക്കാം. എന്നിട്ട് നമുക്ക് വെള്ളത്തിൽ ഇട്ട് മുക്കാം അല്ലേ? പാടി കിട്ടുന്നിട്ട് നമുക്ക് നന്നായിട്ട് കേക്കെടുക്കാം. പാലെല്ലാം ഒഴിക്കാം, ഒഴിച്ചെടുക്കാം. പിന്നെ കൊയ്യണ്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം കുടിക്കുകയാണ്. ആ, നമുക്ക് മുളക് എന്ത് ചെയ്യാം? ഇല്ലേ? ഇത് കുടിച്ചട്ടെ, കുടിച്ചണോ? ഈ വറവ് ഇടുമ്പോ മുളക് ഇടാം. നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവാണ്. ആണ്. വന്ന് വന്ന് ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഓ, തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യാമല്ലേ?
ഇനി എല്ലായിടത്തേക്കും ആവട്ടെ. ചട്ടി ചൂടായി എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഴിച്ചുമ്പോഴേക്ക് ഒരു മുളകിടും. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പൊട്ടി കഴിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. ആവശ്യമായ നമ്മളൊരു മീൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ആവശ്യമായ ചേരുവകൾ: ഉള്ളി, തക്കാളി, ചെറിയുള്ളി, ഇഞ്ചി, ഉള്ളി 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 അരിഞ്ഞിട്ട് വരാം. ശരിയാ പോവാണ്. ഇനി നമുക്ക് ഇതിലിട്ട് കുത്താം. ഇനി നമുക്ക് തക്കാളി എടുത്ത് അരിയാം. നമുക്ക് ചട്ടി എളുപ്പത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടെ. നല്ല ചൂടായിട്ട് ഉലുവ ഇടാം.
എന്നിട്ട് നമുക്ക് ഉലുവ ഇടാം. ചോണ മക്കളെ. എന്നിട്ട് നമുക്ക് ഇഞ്ചി ചക്കിയത് ഇടാം. കുട്ടി കറിച്ചോ? ഹായ്. ഇനി നമുക്ക് എണ്ണ വെച്ച് ഉള്ളി ഇടാം. ഹായ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല വാടി എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി ഇടാം. എന്നിട്ട് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അത് ഇത് ചെമ്മണാവല്ലേ. നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചില്ലേ പുളി ഇട്ട് കൊടുക്കാം. പുളിവെള്ളം. ഇതെന്താ നല്ലൊരു കറിയില്ലോ. എന്നിട്ട് നമുക്ക് കരച്ചുമ്മലിട്ടിട്ട് മൂടി വെക്കാം. കുറച്ച് മിക്സ് ചെയ്യട്ടെ. ഇന്നലെ മീൻ ഞാനല്ല നന്നാക്കിയത്, മാമുവാണ്. എന്നും മീൻ നന്നാക്കി ആളുണ്ടാവും, നന്നാക്കി വിറ്റൂലേ, ശരിയാവൂല. നമുക്ക് ഈ മീനിന് കറിക്കിടാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വെക്കാം. അതാണ് ഈ തിന്നിക്കിടിച്ച ഞാൻ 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 മാമിയെ തിന്നുക്കോ. വേഗം വേഗം. ഊ ഈ he V U ചോട്ടല്ലേ.
എന്നിട്ട്.